ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നുള്ളത് ആലപ്പുഴയിലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ആലപ്പുഴയ്ക്ക് വരുന്നത്. ഒരു ഹൗസ് വാമിംഗ് ഫംഗ്ഷനായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. എന്നാൽ പിന്നെ ബോട്ടിലൊക്കെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതിയിട്ടോ. എന്തായാലും നമ്മൾ എപ്പോഴെങ്കിലും വരുന്നുള്ളൂ. അപ്പോൾ വരുമ്പോൾ ഇതിലൊന്ന് കയറാമെന്ന് കരുതി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ബോട്ടിൽ കയറണത് കേട്ടോ. ആലപ്പുഴയുടെ കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു യാത്ര ഒരുപാട് നാളായിട്ട് സ്വപ്നം കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നാണത് സാധ്യമായത്. അതിനൊരു നിമിത്തമായിട്ട് ആ ഒരു ഫംഗ്ഷന് വന്നപ്പോൾ അങ്ങനെ അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. നമുക്ക് അവിടെ രണ്ട് തരം ബോട്ടുകളാണല്ലോ ഉള്ളത്. ഒന്ന് ഷിക്കാര ബോട്ടും ഒന്ന് ഹൗസ് ബോട്ടും. ഹൗസ് ബോട്ട് കമ്പാരിറ്റീവ്ലി ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പിന്നെ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ബോട്ടിലൊക്കെ കയറി എല്ലാ സ്ഥലത്തും ഒന്ന് കുട്ടനാടൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റിയൊരു ഓപ്ഷനാണ് നമ്മുടെ ഷിക്കാര ബോട്ടുകൾ കേട്ടോ. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മണിക്കൂറിനാണ് ചാർജ്. ഒരു മണിക്കൂറിന് 600 രൂപയാണ് ഇപ്പോഴത്തെ ചാർജ് കേട്ടോ. അപ്പോൾ ഓഫ് സീസണിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ 400-500 രൂപയ്ക്കൊക്കെ നമുക്ക് ഈ ബോട്ട് കിട്ടും കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹൗസ് ബോട്ടിനെക്കാട്ടും എൻജോയ് ചെയ്യാൻ പറ്റുക ഇങ്ങനത്തെ കുഞ്ഞു ഷിക്കാര ബോട്ടുകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുട്ടനാടിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്രകളാണ്. ചെറിയ ചെറിയ വില്ലേജിൻ്റെ ഉള്ളിൽ കൂടെയുള്ള കനാലുകളിൽ കൂടെയൊക്കെ ഈ ബോട്ട് പോകും. അപ്പം നമുക്ക് അവിടുത്തെ ഗ്രാമീണ കാഴ്ചകളും അവിടുത്തെ ലൈഫ് സ്റ്റൈലും ഒക്കെ കാണാനും അതിൻ്റെ ഭംഗി ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് പറ്റും. പിന്നെ നടുക്കായലിൽ ഒരുപാട് ദൂരമൊന്നും യാത്ര ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് ഉള്ളിലൂടെയുള്ള യാത്രകളായതുകൊണ്ട് ഈ വീടിൻ്റെ മുന്നിലൊക്കെ വഞ്ചി ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നതും അവർ മീൻ പിടിക്കാൻ പോകുന്നതും പിന്നെ സൈഡ് ഓരങ്ങളിൽ നിന്ന് അവർ ഭക്ഷണം ഉണ്ടാക്കുന്നതും അതുപോലെ പാത്രം കഴുകുക, തുണി അലക്കുക, അതൊക്കെ ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റുക ഇങ്ങനെ പോകുമ്പോഴാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഒരുപാട് വിദേശികളും ഇതുപോലുള്ള ഷിക്കാര ബോട്ടുകളാണ് ചൂസ് ചെയ്യുന്നത്. നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ അവർ ടാറ്റ കാണിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 6 പേർക്കുള്ള സീറ്റും പിന്നെ 2 ദിവാൻ കോട്ടും ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് നമുക്കിരുന്ന് കാണാനായിട്ട് പറ്റും. വെയിലില്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ല ഭംഗി. നല്ല രസമുള്ള ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വലിയ വലിയ ഹൗസ് ബോട്ടുകൾ വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ചെമ്മീൻ വറക്കണ മണം, അതുപോലെ മീൻ വറക്കണ മണമൊക്കെ വരും കേട്ടോ. ശരിക്കും കൺട്രോൾ പോകും കൊതി പിടിച്ചിട്ട്. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിക്കാനാണെങ്കിൽ അവർ എവിടെ വേണമെങ്കിലും നിർത്തിത്തരും. സൈഡിലൊക്കെ കടകളൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ ഒരു കാര്യമുള്ളത്, നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഈ ഷിക്കാര റൈഡിൻ്റെ ഇടയിൽ നമുക്ക് പറ്റുമെങ്കിലും നമ്മുടെ സമയം അങ്ങനെ ഒരുപാട് പോകും. അവരിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ തിരിച്ച് നമ്മൾ വണ്ടി കയറിയിട്ട് അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഒരുപാട് സമയം ഈ ഷിക്കാര റൈഡിൻ്റെ സമയം അങ്ങനെ കുറേ തീർന്നു പോകും കേട്ടോ. അപ്പം അതിനും ഭേദം നമുക്ക് എവിടെയെങ്കിലും ഷിക്കാര റൈഡൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് ഫുഡ് കഴിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഞങ്ങൾ കുട്ടികളായിട്ട് പോയതുകൊണ്ടും ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഈ റൈഡ് സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളതുകൊണ്ടും വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു കട നോക്കി ആ ചേട്ടൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഉച്ച സമയത്തായതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് നേരം വിശന്നിരിക്കാൻ പറ്റാണ്ടായി. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളങ്ങനെ ഇറങ്ങിയത് കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് അറിയാം അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരിക, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പിന്നീട് പോകുമായിരിക്കും കൂടുതൽ നല്ലത്. അല്ല ഇങ്ങനെയും എൻജോയ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഷിക്കാര റൈഡിൻ്റെ ഇടയിൽ തന്നെ ഈ വഞ്ചിയൊക്കെ നിർത്തിയിട്ട് നമുക്ക് ഇറങ്ങി ഫുഡ് കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ ഈ സൈഡിലൊക്കെ പോകാതെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സേഫായിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ദ്വീപ് പോലെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ കാണാൻ എന്ത് രസമാണെന്നറിയോ അങ്ങനെ കാണാനായിട്ട്. പിന്നെ ഇവിടെ ഭയങ്കര ചൂടാണ്. നമുക്ക് ഈ കായലിൻ്റെ നടുക്ക് എത്തുമ്പോൾ ചൂടേ അനുഭവപ്പെടില്ല. ഭയങ്കര കാറ്റാണ് കേട്ടോ, നല്ല സുഖമുള്ള കാറ്റാണ്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മുടെ ഇടയിൽ കൂടെ കുറേ ബോട്ടുകൾ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ശരിക്കും നമ്മൾ പോകുന്ന വഴിയുടനീളം നമ്മളിങ്ങനെ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം കേട്ടോ. ശരിക്കും ഇത്രയധികം ബോട്ടുകൾ ഇവിടെ ഉണ്ടോയെന്ന് തോന്നിപ്പോയി. ആ ചേട്ടൻ പറഞ്ഞത് 2000-ത്തോളം ഹൗസ് ബോട്ടുകൾ ഇവിടെ ഉണ്ടെന്ന് കേട്ടോ. 2000-ത്തോളം ഹൗസ് ബോട്ടുകളും ഷിക്കാര ബോട്ടുകളും ഇവിടെ ഈ കായലിലുണ്ടെന്നാണ് പറയണത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ബോട്ടിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ വരുമ്പോൾ ഇതാണല്ലോ ചൂസ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരുടെയും ഉപജീവന മാർഗ്ഗം എന്ന് പറയണതും ഈ ഹൗസ് ബോട്ടും ഷിക്കാര ബോട്ടും ഒക്കെ ഓടിക്കുന്നത് തന്നെയാണ്. പിന്നെ ഇവിടെ മിക്ക എല്ലാവർക്കും തന്നെ നീന്തൽ അറിയാം കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ ബീച്ചിൻ്റെ സൈഡിൽ നീന്തൽ പരിശീലന കേന്ദ്രം പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. 10 ദിവസം കൊണ്ട് സൂപ്പറായിട്ട് നീന്താനായിട്ട് പഠിപ്പിക്കും. നമ്മളൊക്കെ പിന്നെ വെള്ളത്തിൽ തള്ളിയിട്ട് കഴിഞ്ഞാൽ പിന്നെ മുങ്ങി മരിക്കേ ഉണ്ടാവുള്ളൂ. നമുക്ക് നീന്തലൊന്നും അറിയില്ല. നമ്മളാണെങ്കിൽ മലയോര മേഖലയിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ കാഴ്ചകൾ ശരിക്കും നമ്മൾ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. ശരിക്കും അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരു യാത്ര ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും സന്തോഷവും ഉണ്ടായിരുന്നു കേട്ടോ. അത്രയധികം എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. എനിക്ക് ആരും എടുത്ത് തരുന്നുണ്ടായിരുന്നില്ല, ഞാൻ എല്ലാവരും എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്തോ ഒരു റിസോർട്ടുകളാണ് കേട്ടോ. സൈഡിൽ കുറേ റിസോർട്ടുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇറങ്ങാനൊന്നും പറ്റില്ല, നമുക്കിങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ പോകാം. നമ്മൾ പോകുമ്പോൾ ഓപ്പോസിറ്റും പിന്നെ നമ്മുടെ ഈ സൈഡിൽ കൂടെ തന്നെയും ഒരുപാട് വഞ്ചികളൊക്കെ പോകണ കാണാം. ബൈക്ക് പോലത്തെ വഞ്ചികൾ, അതിൽ മോട്ടർ വെച്ചിട്ടുണ്ട്. മോട്ടർ വെച്ചിട്ട് ഈ ഓരോ വീട്ടിലും നമുക്ക് ഈ പേഴ്സണലായിട്ട് വണ്ടി ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് വഞ്ചിയാണുള്ളത്. അപ്പോൾ അതിൽ മോട്ടർ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ ടൗണിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ വഞ്ചിയിലാണ് വരിക. അതുപോലെ പുല്ല് കാര്യങ്ങളൊക്കെ അവരതിൽ വെച്ച് കൊണ്ടുപോകുന്നത് കാണാം. പിന്നെ വീട്ടിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളും അവരതിൽ വെച്ച് കൊണ്ടുപോകും.
കാരണം വരുമ്പോ നമ്മൾ ഇങ്ങോട്ട്
എന്തോരം
വിശപ്പായി തുടങ്ങി.
അവിടെ നോക്ക്, അത് അടിപൊളിയുണ്ടല്ലോ.
നമുക്കൊരു ഒന്ന് ഇവിടെ കഴിക്കാനുള്ള ഗ്യാപ്പ് ഇവിടെ കിട്ടുക.
നല്ല പാട്ടൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ കായലിലൂടെ യാത്ര ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എന്തൊരു സുഖമാണെന്നുള്ളത് അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് അറിയുക കേട്ടോ. അത്രയ്ക്ക് അടിപൊളി യാത്രയാണ്. എല്ലാവർക്കും പറ്റുമെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ വന്ന് നോക്കൂ കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാരും മലയാളികളാണ് നമ്മുടെ ഇവിടേക്ക് ടൂറിസ്റ്റുകളായിട്ട് വരുന്നതെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അല്ല, ഓഫ് സീസണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിദേശികളൊക്കെ ആയിരിക്കും വരിക. ഇപ്പം നമുക്ക് 2 മാസം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കൂടുതലും നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഇത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരെ നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റിയിട്ട് അങ്ങനെ കൈയൊക്കെ കാണിച്ച് അവർ ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ ഏകദേശം ഫുഡ് കഴിക്കാനായിട്ടുള്ള സ്ഥലത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് വെള്ളം അടുപ്പിച്ച ശേഷം, ബോട്ട് അടുപ്പിച്ച ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കണം. ദാ ഈ കാണുന്നതാണ് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തി തന്ന കട.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക. ഭക്ഷണം കഴിക്കണ്ടേ? ആമ ചോറ് ഊണ്.
ഇവിടെ നല്ല ഫ്രഷ് മീൻ ഇതാ അങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതിലേത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പൊള്ളിച്ചോ അല്ലെങ്കിൽ വറുത്തോ ഒക്കെ തരും. അപ്പം തന്നെ ലൈവായിട്ട് നമുക്ക് വറുത്ത് തരും കേട്ടോ. ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ സമയത്ത് എടുത്ത് മസാലയൊക്കെ പുരട്ടി നമുക്ക് വറുത്ത് തരും. അതിന് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴേക്കും അത് റെഡിയാവുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഊണാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ഊണായിരുന്നു, ഒരു സദ്യ സ്റ്റൈലിലുള്ള ഊണായിരുന്നു കേട്ടോ. പിന്നെ കക്കയിറച്ചിയും പിന്നെ ചിക്കനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും വയറ് നിറച്ച് തന്നെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ നല്ല ഊണായിരുന്നു, നല്ല മീൻകറി ഉണ്ടായിരുന്നു. മീൻകറി നല്ല ടേസ്റ്റാണ്. പിന്നെ കക്കയിറച്ചിയും അത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ മീനൊന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാനായിട്ട് തുടങ്ങി. പിന്നെ ഇവിടെ പരുന്തുണ്ട്, പരുന്തിനെ ഇവർ വളർത്തുന്നുണ്ട്. ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് വരുന്ന ആൾക്കാർക്ക് ഈ പരുന്തിനെ വെച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ നല്ലോണം വിശന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് എല്ലാ കറിക്കും ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്കിനി തിരിച്ചു പോകണം. അതിനു മുമ്പ് പരുന്തിനെ പിടിച്ച് ഫോട്ടോസും എടുക്കണം. അപ്പോൾ അതങ്ങനെ എൻ്റെ മേത്ത് കയറ്റി ഇങ്ങനെ കയ്യിൽ വെച്ച് തന്നു കേട്ടോ ആ ചേട്ടൻ. പരുന്ത് ഇതൊന്നും ചെയ്യില്ല, കൂർത്ത കൊക്കൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അതൊന്നും ചെയ്യില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത്ര അടുത്ത് ഞാൻ പരുന്തിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ചേട്ടനാണ് കേട്ടോ പരുന്തിനെ വളർത്തുന്നത്.
എടുക്കണ്ടേ?
അപ്പോൾ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ കയറ് വിരിച്ചിരിക്കുന്നത് കണ്ടില്ലേ, അവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കയറ് വിരിച്ചിരിക്കുന്നത് കാണാം കേട്ടോ.
ഹലോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.